നമസ്കാരം. അപ്പോൾ മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊക്കെ ഒന്ന് പരിഗണിക്കുക കേട്ടോ, പ്ലീസ്. ഇപ്പോൾ എന്തായാലും മിഡിൽ ഈസ്റ്റിൽ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ടെങ്കിലും അവിടെ സമാധാനം വന്നു എന്ന് നമുക്ക് കരുതാം. താൽക്കാലികമായിട്ടാകാനാണ് ഒരു സാധ്യത. ഇപ്പോൾ യുദ്ധം ചെയ്ത അമേരിക്കയും ഇറാനും ഇസ്രയേലും ഒക്കെ തന്നെ തങ്ങളാണ് യുദ്ധം ജയിച്ചതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവിടെ ഇപ്പോൾ വലിയ ആഘോഷങ്ങൾ നടക്കുക. ഈ യുദ്ധം എന്ന് പറയുന്നത് ആഘോഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണോ എന്ന് ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാം വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ അവിടെ ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നു, വീടുകൾ തകർന്നു, റോഡുകൾ തകർന്നു, അതുപോലെ തന്നെ നമ്മുടെ യാത്രാ സൗകര്യങ്ങളൊക്കെ താറുമാറായിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് പുനർനിർമ്മിക്കാം. പക്ഷേ നഷ്ടപ്പെട്ട ജീവന് പകരമായി എന്ത് കൊടുക്കുമെന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ എന്ത് കൊടുത്താലാണ് ഇതിന് പരിഹാരമാകുക? അത് പല യുദ്ധങ്ങൾ കണ്ട് മടുത്തിട്ടാണ് ഇനി നമുക്ക് യുദ്ധമേ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ നിന്നും ഒരാലോചനയിൽ നിന്നും UN എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ ഇവിടെ രൂപം കൊള്ളുന്നു. നമുക്കറിയാം, ഒന്നാം ലോകമഹായുദ്ധം 1914-ലായിരുന്നു, രണ്ടാം ലോകമഹായുദ്ധം 1939-ലായിരുന്നു. പിന്നെ 6 വർഷം കഴിഞ്ഞതിന് ശേഷം 1945-ലാണ് UN സ്ഥാപിതമാകുന്നത്. ഈ UN നിലവിൽ വരുമ്പോൾ അന്നത്തെ അതിലെ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് വെറും 51 രാജ്യങ്ങളായിരുന്നു. നമ്മൾ ടോട്ടലി രാജ്യങ്ങൾ 195 എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ ഇന്ന് 2025 ആകുമ്പോൾ 193 രാജ്യങ്ങളും ഇതിൽ അംഗങ്ങളാണ്. രണ്ട് രാജ്യങ്ങളാണ് ഇതിൽ അംഗങ്ങൾ അല്ലാത്തത്. അതൊന്ന് പാലസ്തീനും ഒന്ന് ഇസ്രായേലുമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത് ഈ UN യുദ്ധം വേണ്ട യുദ്ധം വേണ്ട എന്ന് പറയുകയും ഇതിലെ പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു പണി എന്ന് പറയുന്നത് യഥേഷ്ടം ആയുധങ്ങൾ ഉണ്ടാക്കുക, അത് വിറ്റ് ഉള്ള കാശുണ്ടാക്കുക. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഉടായ്പാണ് ഈ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? UN ചെയ്യേണ്ടത് യുദ്ധം വേണ്ട എന്ന് പറയുകയല്ല, മറിച്ച് നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം നശിപ്പിക്കുക, അണുവായുധം ഉൾപ്പെടെ നശിപ്പിക്കുക. പിന്നീട് ഇതിനെ ധിക്കരിച്ചുകൊണ്ട് ആരെങ്കിലും ആയുധം ഉണ്ടാക്കുന്നു എങ്കിൽ അവർക്കെതിരെയാണ് ഉപാധികളും ഉപരോധങ്ങളും വരേണ്ടത്. എന്ത് ചെയ്യാം? നമ്മുടെ അവരവരുടെ രാജ്യങ്ങളുടെ മേന്മ പറഞ്ഞുകൊണ്ട് സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നേതാക്കളെല്ലാം മുന്നിട്ടിറങ്ങി നിൽക്കുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോൾ UN എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഇവിടെ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സംഘർഷമില്ലാത്ത യുദ്ധമില്ലാത്ത ഒരു നാളെങ്കിലും നമ്മുടെ ലോകത്തുണ്ടോ? ഈ യുദ്ധത്തിൽ രണ്ട് കാര്യം കൃത്യമായിട്ട് ബോധ്യം വന്നിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകും എന്ന്. പക്ഷേ ഇവിടെ കയ്യൂക്ക് മാത്രം പോരാ കാര്യക്കാരനാകാനെന്ന് അമേരിക്കയ്ക്ക് ബോധ്യം വന്നിട്ടുണ്ട്. രണ്ടാമത്, അണുവായുധം കൈവശമുള്ള രാജ്യങ്ങളുടെ ഒരു പട്ടികയിൽ ഇറാനും കൂടി വരാൻ പോവുകയാണ്. ഇനിയിപ്പോ ഇറാൻ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഒരു ഏജൻസിക്കും അല്ലെങ്കിൽ ഏത് മുന്തിയ നേതാവ് പറഞ്ഞാലും അവരത് ചെവിക്കൊള്ളും എന്ന് കരുതാൻ വയ്യ. ഇനിയിപ്പോ ഒരു പക്ഷേ ഇവരുടെ യുറേനിയം സമ്പുഷ്ടീകരണവും അല്ലെങ്കിൽ ഇവരുടെ അണുവായുധ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതൊക്കെ ഒന്ന് തടയണം എങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും റഷ്യയും ചൈനയും നമ്മുടെ ഇന്ത്യയും ഒക്കെ വിചാരിക്കണം. പിന്നെ പാകിസ്ഥാന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അതൊരു ഭീകരവാദ രാജ്യമാണ്. അത് ഭീകരവാദികൾക്ക് വളവും വെള്ളവും നൽകുന്നൊരു രാജ്യമാണ്. അവർക്കിപ്പോ ഇറാൻ ഇപ്പോൾ അണുവായുധം ഉണ്ടാക്കുന്നതിനുള്ള തത്വത്തിൽ അവർക്കൊരു എതിർപ്പുമില്ല. ഇനി ഇറാൻ അണുവായുധം ഉണ്ടാക്കിയാൽ ഏതെങ്കിലും ഭീകരവാദികളുടെ കയ്യിൽ എത്തിപ്പെട്ടാലും അവർക്കൊരു പ്രശ്നമല്ല. കാരണം ഈ ഭീകരവാദികളുടെ കയ്യിൽ ഒരുപക്ഷെ ഈ ഒരു അണുവായുധം എത്തിപ്പെട്ടാലും നമ്മുടെ രാജ്യത്തിന്റെ മേൽ ഇവർ കൊണ്ടിടില്ല എന്നവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിന്ന് നമുക്ക് ഇവരെ മാറ്റി നിർത്താം. പക്ഷെ മറ്റ് മൂന്ന് രാജ്യങ്ങളുടെയും ഒരു നിലപാട് ഇതിന് വളരെ പ്രസക്തമാണ്. ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്നത് റഷ്യക്കോ അല്ലെങ്കിൽ ചൈനക്കോ ഇന്ത്യക്കോ ഒരു വലിയ ഭീഷണി അല്ലാത്തതുകൊണ്ട്, ഒരു മാത്രമല്ല ഒരു സൗഹൃദ രാജ്യം കൂടി ആയതുകൊണ്ട് ഈ ഇറാന്റെ ഈ ഒരു അണുവായുധ പ്രോഗ്രാമായിട്ട് അവർ മുന്നോട്ട് പോകുന്നെങ്കിൽ ഇവരുടെ നിലപാട് ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ അത് കണ്ട് അറിയേണ്ട സംഗതിയാണ്. ഇവരുടെ ഒരു നിലപാട് ഇവരെ കടുപ്പിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇറാനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാവും. ഒരു സായിപ്പന്മാർ പറഞ്ഞാലും ഇനി ഖമേനിയൊന്നും കേൾക്കാൻ പോകുന്നില്ല. ഇവിടെ ഒരു പ്രസക്തമായൊരു ചോദ്യമുണ്ട്. അതായത് ഈ വികസിത രാജ്യങ്ങൾ അല്ലെങ്കിൽ വികസിത രാജ്യങ്ങൾ, ഇതിൽ പലരുടെയും കയ്യിൽ അണുവായുധം ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇറാൻ അണുവായുധം ഉണ്ടാക്കിക്കൂടാ എന്നൊരു പ്രസക്തമായൊരു ചോദ്യമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഇറാന്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പല പല രാജാക്കന്മാർ മാറി മാറി ഭരിക്കുന്നതാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ഇതിനിടയിൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം കൂടി വന്നിരുന്നു. ആ സമയമൊക്കെ ഇറാനിലെ ജനങ്ങളൊക്കെ ഈ ബ്രിട്ടീഷിന്റെ ഒരു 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 കൾച്ചറിൽ വലിയ സ്വാധീനിക്കപ്പെട്ടു. ഈ സമയത്തൊക്കെ തന്നെ അവിടെയുള്ള ഈ ചില യഥാസ്ഥിതിവാദികളുണ്ടല്ലോ, അവർ വലിയ അസ്വസ്ഥരായിരുന്നു. ഇതിനെതിരെയൊക്കെ അവർ വലിയ വലിയ അസ്വസ്ഥത ഉള്ളവരായിരുന്നു. പിന്നെ ഈ പല ഭരണങ്ങളും മാറി വന്നതിന് ശേഷം ഈ ഭരണമൊക്കെ അട്ടിമറിച്ചിട്ടാണ് ഈ ആയത്തുള്ള ഖമേനിമാരവിടെ ഭരണത്തിൽ വരുന്നത്. ഈ ഭരണം വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ചരിത്രം തന്നെ മാറിപ്പോയത്. ഇപ്പോൾ അവിടെ ഒരു സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഏകാധിപത്യ ഭരണമാണ്. ഖമേനിയുടെ വാക്കിന് തിരുവാക്കിന് എതിർവാക്കില്ല എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ ഇറാന്റെ ഭരണമൊക്കെ മുന്നോട്ട് പോകുന്നത്. അത് ഈ ഇറാനെതിരെ അല്ലെങ്കിൽ ഈ ഭരണത്തിനെതിരെ ആരുടെ എന്തെങ്കിലും ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിച്ചാൽ അവരെയൊക്കെ വധിക്കുക, അല്ലെങ്കിൽ ആ ഭരണകൂടം തന്നെ അവർ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുന്ന ഒരു രീതിയിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു രാജ്യത്തിന്റെ കയ്യിൽ അണുവായുധം ഉണ്ടാകുന്നതിനെ തത്വത്തിൽ നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റ്, നമ്മുടെ GCC കൺട്രികളുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അതിനെ ഭയക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാൻ ഒരു അണുവായുധ രാജ്യമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ഒരു മേൽക്കോയ്മ തീർച്ചയായിട്ടും അത് ഇറാൻ വന്നു ചേരും. അത് സൗദി ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് പരമമായ സത്യമാണ്.
പിന്നെ ഈ ഇറാന്റെ കയ്യിലുള്ള അണുവായുധം ഇപ്പോൾ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ കയ്യിലോ അല്ലെങ്കിൽ ഹൂത്തികളുടെ കയ്യിലോ അല്ലെങ്കിൽ പിന്നെ ഹമാസിന്റെ കയ്യിലോ ഒക്കെ എത്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഇസ്രായേലിന്റെ മേലിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇസ്രായേലിനെ കുറിച്ച് നമുക്കറിയാം, ഒരു ചെറിയ രാജ്യമാണ്. 20,683 സ്ക്വയർ കിലോമീറ്റർ കണ്ട മാത്രമാണ് ഉള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. ഒരു അണുവായുധം തന്നെ വേണോ ആ രാജ്യം തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെടാൻ എന്ന് ചോദിച്ചാൽ ഒരു അണുവായുധത്തിന്റെ ആവശ്യം പോലും ഇല്ല ആ രാജ്യം ഇല്ലാതായി തീരാൻ. അതുകൊണ്ടാണ് അവർ ഇറാൻ ഒരു അണുവായുധ രാജ്യമാകുന്നതിനെ എതിർക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നത്. ഇതിപ്പോ ഞാനിവിടെ വന്നിരുന്ന് ഇങ്ങനെ വെറുതെ വന്നിരുന്ന് പറയുന്നതാണ് എന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ മുറ്റത്ത് നിൽക്കുന്ന പനയില്ലേ, അതിന്റെ പിന്നിൽ ജൂതന്മാർ വന്ന് ഒളിച്ചിരിക്കും. ഇവിടുത്തെ മുസൽമാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ. അന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഈ മരത്തിന്റെ പിന്നിലും ഈ വൃക്ഷത്തിന്റെ പിന്നിലും ഈ പാറയുടെ പിന്നിലും ജൂതൻ ഒളിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അന്ന് ഈ പാറകൾ സംസാരിക്കും. എന്റെ വാക്കല്ല. ആകാശത്തിന്റെ മുകളിൽ, അർശിന്റെ സിംഹാസനത്തിന്റെ മുകളിൽ, സിംഹാസനത്തിന്റെ അധിപനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാതെ ഒരു കാര്യം പറയാത്ത ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നു, ഇഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ. വൃക്ഷത്തിന്റെയും കല്ലുകളുടെയും പിന്നിൽ ജൂതന്മാർ ഒളിച്ചിരിക്കും. ഫയഖൂലുൽ ഹജറു വശ്ശജറു, ഈ വൃക്ഷവും കല്ലും അതുപോലെ തന്നെ മരങ്ങളും വിളിച്ചു പറയും, യാ അബ്ദല്ലാ യാ മുസ്ലിം തആൽ ഖൽഫി യഹൂദിയുൻ ഫഖ്തുൽഹു. കല്ല് വിളിച്ചു പറയുന്ന കാര്യമാണ്. CCTV camera വെക്കണ്ട, ആരാ എവിടെ ഒളിച്ചിരിക്കുന്നത് നോക്കാൻ. അള്ളാഹുവിന്റെ റസൂല പറഞ്ഞത്, ജൂതന്മാര് കല്ലിന്റെയും വൃക്ഷത്തിന്റെയും പിന്നിൽ ഒളിച്ചിരിക്കുമ്പോ അതുവഴി പോകുന്ന മുസ്ലിമിനോട് പറയും, എന്റെ പുറകിലടാ യവൻ ഇരിക്കാണ്, വന്നിട്ട് അവനെ കൊല്ലടാ എന്ന് പറയും. പ്രകൃതി പോലും ഈ ജൂത പിശാചുക്കൾക്കെതിരാവുന്ന കാലം അള്ളാഹു എത്രയും വേഗം അത് ആജിലാക്കി തരട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്.
ഇവനൊക്കെ യഹൂദനോട് ഇത്രയും വൈരാഗ്യം വരേണ്ട, ഇത്രയും വിരോധം വരേണ്ട കാര്യം എന്താണ് സത്യം പറഞ്ഞാൽ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഈ ആളുകളെ കൊല്ലണം എന്ന് എഴുതി വച്ചിരിക്കുന്ന തന്റെയൊക്കെ കിതാബില് തന്നെയൊക്കെ ജനിപ്പിച്ചവന്മാരുടെ കാര്യങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഞാനത് ചോദിക്കുന്നത്, നിന്റെയൊക്കെ വായെന്ന് വരുന്നത് ഇബിലീസുകളുടെ വായെന്ന് വരുന്ന വാക്കിലാണ് നിന്റെയൊക്കെ വായെന്ന് വരുന്നത്. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. ഇവിടെ നമ്മൾ ഈ പണ്ട് കാലത്ത് നമ്മുടെ മുഹമ്മദ് നബിയുടെ കാലം തൊട്ടുള്ളൊരു ചരിത്രം പരിശോധിച്ച് തന്നെ നമുക്ക് മനസ്സിലാവും. ഈ മുഹമ്മദ് നബിയുടെ കാര്യം കാണാൻ വേണ്ടി ഇസ്രയേലിനെ കൂട്ടുപിടിക്കുകയും കാര്യം കണ്ടതിന് ശേഷം ഈ യഹൂദർ നമുക്ക് പാരയാകുമെന്ന് മനസ്സിലാക്കിയിട്ട് നബി അവരെയൊക്കെ ഇവിടെ നാട്ടിപ്പാക്കിയും നിരവധി കൊന്നൊടുക്കുകയാണ് അവർ ചെയ്തത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ചരിത്രം. ഇവനൊക്കെ വന്നു നിന്ന് ഒരു ജനസമൂഹത്തെ കൊന്നൊടുക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ആലോചിച്ച് നോക്കിയേ. ഇത് ഇങ്ങനെ പറയുക മാത്രമല്ല, നമ്മുടെ അള്ളാഹു ഇങ്ങനെ ആയത്തായിട്ട് ഇറക്കി കൊടുത്തു എന്നുകൂടി പറയുകയാണ്. ഒരുപക്ഷെ ഈ ദൈവം ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങളെ കൊന്നൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവന്റെ മുമ്പിലിരുന്ന് കേൾക്കുന്ന ആൾക്കാരൊക്കെ അയ്യോ ഈ ആളുകളെ കൊല്ലാൻ പറയുന്ന ഒരു ദൈവമാണോ ഒരു അള്ളാഹുവാണോ നമുക്കുള്ളത് എന്നവർ ശങ്കിക്കുകയും ചിലപ്പോൾ അവർക്ക് ചെറിയ ഉളുപ്പൊക്കെ തോന്നിയിട്ടുണ്ടാവും അങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ച് സങ്കല്പിക്കുമ്പോൾ. പക്ഷേ ഈ പ്രസംഗിക്കുന്ന ഇവന് ഒരു ഉളുപ്പും ഒരു സങ്കോചവും ഇല്ലാതെയാണ് അവൻ പ്രസംഗിക്കുന്നത്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഈ മതമൗലികവാദമാണ്. അപ്പൊ ഇത് നമ്മളൊരു വിൽപ്പന ചരക്കായിട്ട് കൊണ്ട് നടക്കുന്നത് നമ്മുടെ പള്ള നിറയ്ക്കാനും നമ്മുടെ പോക്കറ്റ് നിറയ്ക്കാനും ആണെന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇവനൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ ഇവനെയൊക്കെ കണ്ടാലേ, നിങ്ങൾ കണ്ടില്ലേ, ഇവനെയൊക്കെ കണ്ടാൽ വല്ല കുഴപ്പമുണ്ടോ? നല്ല നിലയ്ക്ക് വെച്ചാൽ നല്ല കന്തൂറയൊക്കെ ഇട്ട് നല്ല തലയിലൊരു വെള്ള തൊപ്പിയൊക്കെ വെച്ച്, മറ്റേ ഈ തലയിലൊരു മുണ്ട്, അതിന് മുണ്ടെന്നും പറയാറുണ്ട്, തൗബെന്നും ഇങ്ങനെ പറയാറുണ്ട്. ഇതിങ്ങനെ ചുമ്മാ ഇടുകയല്ല, ഇതിനൊരു സിംബോളിക്കലായിട്ട് ഇടുകയാണ്. അതായത് ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യൂരിറ്റി ആൻഡ് സിംപ്ലിസിറ്റി എന്നാണ്. ഇവന്റെയൊക്കെ പ്രസംഗം കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ സിംപ്ലിസിറ്റി എന്താണ്? ഇതൊക്കെ കണ്ടാലും കേട്ടാലും ഇസ്രയേൽ എങ്ങനെ ഭയപ്പെടാതിരിക്കും? ഈ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജനതയാണ് നമ്മുടേതെന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗമാണ് യഹൂദർ. അവർ ആ ജനതയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചു പോരുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ കാണാം.
ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്മസ് എന്ന പേരിൽ അവർ ആഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച വാദത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ്സ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും?
ഇവനൊക്കെ യേശു ക്രിസ്തു പിഴച്ചു പെറ്റവനാണ് എന്നൊക്കെ വന്ന് പറയുമ്പോൾ, ഇങ്ങനെ വന്ന് വന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിലൊരു സത്യക്രിസ്ത്യാനി, യേശുവിനെ ദൈവമായിട്ട് കാണുന്ന ഒരു ക്രിസ്ത്യാനി എന്തായിരിക്കും പറയുക? എടാ നായ, എടാ വേട്ടാവളിയ പാട്ടി, എടാ പാട്ടി, നീ യേശുവിനല്ലടാ പിഴച്ചു പെറ്റത്, നിന്നെയാടാ നിന്റെ തള്ള പിഴച്ചു പെറ്റത് എന്ന് പറയാതിരിക്കുമോ? ഇവനൊക്കെ ഈ യേശു ക്രിസ്തു പിഴച്ചവനെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു സംഗതി, ഈ ലോകത്തെ ഏറ്റവും വലിയൊരു ജനവിഭാഗം ദൈവം എന്ന് വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഈ ആക്ഷേപം പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. സത്യത്തിൽ ഇത്തരം ഈ മൊണ്ണ പാർട്ടികളെയാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം സമുദായം നിയന്ത്രിക്കേണ്ടത്, കൂച്ചുവിലങ്ങിടേണ്ടത്. ഒരുപക്ഷെ ഇവനൊക്കെ വന്ന് നിന്ന് ഈ മൊണ്ണത്തരം, ഈ നായ്ക്കള് ഇങ്ങനെ വന്ന് ഈ മൊണ്ണത്തരം പറയുമ്പോൾ ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ ഇവനൊക്കെ എതിരെ പ്രതിഷേധമായിട്ട് വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം, യഥാർത്ഥ ദൈവം ഈ ഇവർ വിശ്വസിക്കുന്ന, ക്രിസ്ത്യൻ വിശ്വസിക്കുന്ന യഹോവ ആയതുകൊണ്ടായിരിക്കാം. യഹോവ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവനെന്നും നിങ്ങൾ ഈ പറയുന്ന ഇവനോടൊക്കെ നിങ്ങൾ സഹിഷ്ണുതയോട് പെരുമാറണം. വാളെടുത്ത് വന്നാലും വാളെടുക്കുന്നവൻ തന്നെ സ്വയം തീരും. നിങ്ങളവിടെ അവരോട് അവരെ സ്നേഹിക്കുക, അവരോട് കരുണയോട് പെരുമാറുക എന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട്. അത് അവർ കൃത്യമായിട്ട് പാലിക്കുന്നത് കൊണ്ടാകാം നീയൊക്കെ ഇങ്ങനെ വന്ന് ഈ മൊണ്ണത്തരം പറഞ്ഞിട്ടും അവർ പ്രതിഷേധിക്കാതിരുന്നത്. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ ഇവിടുത്തെ ഏകദൈവം അത് അള്ളാഹുവാണ്, സമ്മതിച്ചു. അള്ളാഹു അക്ബറാണ്, അതും സമ്മതിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹു, അതും സമ്മതിച്ചു. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച്, നിങ്ങളുടെ ആരാധനക്രമം അനുസരിച്ച് നിങ്ങൾ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷെ നമ്മുടെ ദൈവമാണ് ഒറിജിനൽ, ബാക്കിയുള്ളതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇവിടെ മുസ്ലിം മാത്രം മതി, ബാക്കിയുള്ളവരെല്ലാം ചാകേണ്ടവരും കൊല്ലപ്പെടേണ്ടവരുമാണ് എന്ന് പറഞ്ഞ് ഈ പ്രകോപനം സൃഷ്ടിച്ചുകൂടെ നടക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ആദ്യം നിർത്തേണ്ടത് അതാണ്. ഇങ്ങനെ വേണ്ടാവളിത്തനം പറഞ്ഞ് നിന്റെയൊക്കെ പള്ള നിറയ്ക്കാനും പോക്കറ്റ് നിറയ്ക്കാനുമാണെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ നിന്റെയൊക്കെ ഈ വാക്കുകൾ കേട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വലിയൊരു ജനവിഭാഗമുണ്ട്. അവരൊക്കെ നിന്റെയൊക്കെ വാക്ക് കേട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നുവെങ്കിൽ തൽക്കാലം നിനക്കൊക്കെ പള്ള നിറയ്ക്കാം, പോക്കറ്റ് നിറയ്ക്കാം. പക്ഷേ ഇതിൻ്റെ പാവങ്ങളൊക്കെ നിന്റെ തലമുറകൾ അനുഭവിക്കേണ്ടി വരും. അത് നീയൊന്നും മറക്കരുത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് നിങ്ങളുടെ കിതാബിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.